വേസ്റ്റ് വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ പേരെന്താ? വാ വാ വാ, വേസ്റ്റ് ഇടാൻ നമ്മള് സംസാരിച്ചോണ്ടിരിക്കുന്നത് വളരെ അനുസരണയുള്ള ഒരാളാണ്. വാ, ഇല്ല കുഴപ്പമില്ല, വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് തന്നെ പോകുന്നുണ്ട്. അതാണ് malayalivarthaയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വീണ്ടും ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതമല്ല, സ്വാഗതമല്ല, സ്വാഗതം. അതായത് രാവിലെ കഴിച്ച പരിപ്പോടെ എവിടെയോ കുടുങ്ങിപ്പോയതാണ്, ഇപ്പൊ കറക്റ്റായി ഒരു പാട്ട് പാടിക്കൊണ്ട് തുടങ്ങാം. സ്നേഹത്തിൻ പൂഞ്ചോല തീരത്തിൽ നാം എത്തും നേരം. നമ്മൾ ഈ സ്നേഹത്തിന്റെ കൂമ്പാരം എന്ന് കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കൂമ്പാരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു കൂമ്പാരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേസ്റ്റിന്റെ കൂമ്പാരം നിങ്ങൾ എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ ഇത് പ്രതികരിക്കണ്ടേ? കൊച്ചിയുടെ ഹൃദയഭാഗമായ പനമ്പള്ളി നഗറിലാണ്. അതായത് ബ്രോ ഹായ്, നമസ്കാരം. ഇങ്ങ് വന്നേ, പേരെന്താ?
അഭിഷേക്.
അഭിഷേക്. ഇത് ഈ കാണിച്ചു വെച്ചേക്കുന്നത് ശരിയാണോ?
തോന്നിവാസമല്ലേ?
തോന്നിവാസമാണ്. നമ്മള് കൊച്ചി മെട്രോപൊളിറ്റൻ സിറ്റി ആണെന്ന് പറയുന്നു. കൊച്ചിയിൽ മെട്രോ ഉണ്ട് അല്ലെ? കൊച്ചിയിൽ ഇൻഫോ പാർക്ക് ഉണ്ട്. ഈ പനമ്പള്ളി നഗർ എന്ന് പറയുന്നത് കൊച്ചിയുടെ ഒരു മറ്റൊരു ഹൃദയഭാഗമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ, യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സ്പോട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടിച്ചേരുന്ന ഒരു സ്ഥലമാണ്. ആ അല്ലെങ്കിൽ ആളുകൾ നടന്നു പോകുന്ന സ്ഥലമാണ്. തൊട്ടടുത്ത് നമുക്ക് മനോരമയുണ്ട്, റേഡിയോ മാംഗോ ഉണ്ട്, ഇവിടെ ഒരുപാട് സിനിമാ നടന്മാരെ വീടൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ അത് അതൊന്നും അല്ല, പക്ഷെ എങ്കിൽ കൂടി ഒരു പൊതുസ്ഥലത്ത് ഇങ്ങനെ വേസ്റ്റ് വരുന്നത് വളരെ മോശമല്ലേ?
പിന്നെ അത് മോശം പരിപാടി കേട്ടാ. എന്ന് വെച്ചാൽ മണവും അത് ഇതൊക്കെ അടിക്കുമ്പോഴത്തേക്കും ആൾക്കാർക്ക് അത് പ്രശ്നവും കൂടിയാണ്.
അത് ഈ രാവിലെ നമ്മൾ പോകുമ്പോ ഇതിന്റെ ഒരു ദുർഗന്ധം
ദുർഗന്ധം അടിക്കുമ്പോഴത്തേക്കും ഒരു വല്ലാത്ത ഒരു ഡിസ്റ്റർബാണ്.
ഡിസ്റ്റർബാണ്, ബുദ്ധിമുട്ടാണ് അല്ലേ?
ആ ആ
അപ്പൊ നിങ്ങള് പുതിയ തലമുറ പ്രതികരിക്കണ്ടേ?
പിന്നെ പ്രത്യേകിച്ച് ഇത് ഇവിടുന്ന് മാറ്റിയിട്ട് ഇനി ഇവിടെ ഇത് ഇടാൻ പാടില്ല എന്നൊരു പിന്നെ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്.
ഇതിനെന്താ ചെയ്യണ്ടേ? സ്ഥിരം കാഴ്ചയാണോ അത്? മിക്കപ്പോഴും, അതായത് സ്ഥിരം കാണുന്ന കാഴ്ചയാണെന്നാണ് അഭിഷേക് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ ബ്രോ, പ്ലീസ് പ്ലീസ് ഒരു രണ്ടു വാക്ക്. ഇല്ല ഇല്ല, താല്പര്യമില്ല. ഓക്കെ ദാ ബ്രോ, വാ, പോലെ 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 ഇവിടേക്ക്. ഇല്ല, താല്പര്യമില്ല. ഓക്കെ, അപ്പൊ സ്ഥിരം കാണുന്ന കാഴ്ചയാണ്. നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞാനേ പ്ലസ് ടു.
പ്ലസ് ടു പഠിക്കുന്നു. പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളൊക്കെ പ്രതികരിച്ചു തുടങ്ങി. കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും പ്രായഭേദമന്യേ പ്രതികരിക്കേണ്ട കാര്യമാണ്. കാരണം ഒന്ന് നോക്കിയേ, ഇവിടുന്ന് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് ദുർഗന്ധം മാത്രമല്ല, നമ്മൾ പോകുന്ന റോഡിന് തടസ്സവും കൂടിയാണല്ലേ?
ആ തടസ്സവും കൂടിയാണ്. ഇവിടെ എപ്പോഴും ഉണ്ടാവും, സ്ഥിരമുള്ള പരിപാടി രാവിലെ ആകുമ്പോഴത്തേക്കും
ഇത് കൊണ്ടുപോകാൻ ഇതിന്റെ നഗരസഭയിലെ ആളുകളൊന്നും കാണാറില്ല. സ്ഥിരം
സ്ഥിരം കാണാറില്ല, ഇടക്കിടക്ക് വന്നെടുത്തോണ്ട് കാണാം.
ഇടക്കിടക്ക് വന്ന് ആളുകളൊക്കെ എടുത്തോണ്ട് പോകും.
ആ
പക്ഷെ ഇത് ജനങ്ങൾ വലിയ രീതിയിൽ പ്രതികരിക്കണ്ടേ?
ആ പ്രതികരിക്കണം, പക്ഷെ ആരും ഒന്നും മിണ്ടാറില്ല എന്ന് തോന്നുന്നു ഇപ്പൊ.
Okay, thank you thank you. എന്തായാലും നമ്മള് രാവിലെ ഒരു ലൈവുമായിട്ട് വന്നു, മറ്റൊരു ലൈവുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു. കാരണം നമുക്ക് കൊച്ചിയിലൊക്കെ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വിദേശികളാണെങ്കിലും മറ്റേ മറ്റ് അന്യ സംസ്ഥാനത്തുള്ള ആളുകളാണെങ്കിലും. ചേട്ടാ നമസ്കാരം, പേരെന്താ?
താല്പര്യമില്ല. അവിടെ ഒരു അന്യസംസ്ഥാന തൊഴിലാളി ഉണ്ട്. ഇല്ല, കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു പോയ കാര്യമാണ്. അതായത് ഏറ്റവും കൂടുതൽ മറ്റ് ജില്ലയിൽ നിന്നുള്ള ആളുകളൊക്കെ ജോലിക്ക് വരുന്ന സ്ഥലമാണ് കൊച്ചി. അപ്പൊ കൊച്ചിയിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊച്ചിയിൽ നിന്നല്ല കേരളത്തിൽ എവിടെയാണെങ്കിലും ജനങ്ങളത് പ്രതികരിക്കുക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വൈകുന്നേരങ്ങളിൽ ആളുകൾ ഏറ്റവും കൂടുതൽ നടക്കാൻ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ് പനമ്പള്ളി എന്ന് പറയുന്നത്. ബ്രോ നമസ്കാരം, പേരെന്താ? പേരെന്താ പറഞ്ഞോ, പേര് പറഞ്ഞു നോക്കൂ.
കിഷൻ കുമാർ.
കിഷൻ കുമാർ.
കിഷൻ കിഷൻ
കിഷൻ കുമാർ കിഷൻ കുമാർ നമ്മള് പനമ്പള്ളി എന്ന് പറയുന്നത് കൊച്ചിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പ്ലേസ് ആണല്ലേ? അപ്പൊ ആ സ്ഥലത്ത് ഇങ്ങനെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത് ശരിയാണോ? ഇത് സ്ഥിരം കാണുന്ന കാഴ്ചയാണോ? കാഴ്ചയാണ്. ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. നടക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ? ഒന്ന് ഈ റോഡിലേക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്, പിന്നെ ഈ പറഞ്ഞ പോലെ ഫുട്പാത്തിലേക്കും കയറ്റിയിട്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, thank you. നമസ്കാരം. അപ്പൊ ദാ ജോലിക്കാരൊക്കെ പോകുന്നുണ്ട്. നമസ്കാരം, പേരെന്താ? പേരെന്താ?
ജോലിയുണ്ട്.
ജോലിയുണ്ടോ? ഓക്കെ, ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ജോലിക്ക് പോകുന്ന ജോലിക്കാരൊക്കെ അല്ലെങ്കിൽ നമ്മൾ യുവതലമുറ പ്രതികരിക്കേണ്ട ഒരു കാര്യമല്ലേ ഇത്?
അതെ,
സ്ഥിരം കാഴ്ചയാണ് ഇത്, ഇടക്കിടക്ക് കാണാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക്.
ഇത് ശരിക്കും നമ്മൾ പ്രത്യേകിച്ച് ഈ പനമ്പള്ളി പോലത്തെ ഒരു സ്ഥലത്തൊക്കെ ഇങ്ങനെ ഒരു കാഴ്ച എനിക്കൊന്ന് കാണുമ്പോ തന്നെ നമ്മൾ പ്രതികരിക്കേണ്ടതല്ലേ? എന്താ ഒന്നും പറയാനില്ലേ?
എനിക്ക് ജോലി.
ജോലിക്ക് പോകാനുണ്ട്, ജോലിക്കുള്ള തിരക്കാ. Okay, thank you. Okay, ജോലിക്ക് പോകാനുള്ള തിരക്കൊണ്ടാണ്. ഇതാ ഒരു വിദ്യാർത്ഥിയോട് ചേരുന്നുണ്ട്. പേരെന്താ ബ്രോ? അശ്വിൻ. എന്താണ് ഇതിനെപ്പറ്റി പ്രതികരിക്കാനുള്ളത് അശ്വിൻ?
പറയാൻ സ്ഥലമില്ല.
നടക്കാൻ പോലും സ്ഥലമില്ല അല്ലേ?
ആ
നടക്കാനുള്ള സ്ഥലമില്ല. ഈ പറയുന്ന പോലെ ഇതെനിക്ക് തോന്നുന്നു ഈ റോഡ് സൈഡിലെ കടകളുടെ വേസ്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ
അല്ലെങ്കിൽ ഇത് നഗരസഭയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഇതിന് വേണ്ട നടപടി വേണ്ടേ?
വേണം, തീർച്ചയായും വേണം.
കൊച്ചി ക്ലീൻ സിറ്റി ആണെന്നൊക്കെ പറഞ്ഞാലും പക്ഷെ അതും ഏറ്റവും തിരക്കുള്ള സ്ഥലത്ത്, ട്രാഫിക് ഏറ്റവും കൂടുതൽ കൂടുതലുള്ള സ്ഥലമാണ് പനമ്പള്ളി എന്ന് പറയുന്നത് അല്ലെ? വൈറ്റിലേക്ക് പോകാനും കൊച്ചിയിലേക്ക് പോകാനും ഒക്കെ ഉള്ള റോഡിന്റെ മധ്യ തന്നെയാണ് കൊണ്ടിട്ടിരിക്കുന്നത്.
ആ അതെ, മാറ്റം വേണം തീർച്ചയായും.
ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? Okay, thank you. നമ്മൾ എനിക്ക് തോന്നുന്നു വിദ്യാർത്ഥികളൊക്കെ പ്രതികരിച്ചു തുടങ്ങുന്നുണ്ട്. ഹലോ, ഹായ്, നമസ്കാരം. ഹലോ, സമയമില്ല, ആർക്കും സമയമില്ല, എല്ലാവർക്കും തിരക്കാണ്, ധൃതിയാണ്. ഹലോ, നമസ്കാരം, പേരെന്താ? ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് പേരൊന്ന് ചോദിച്ചോട്ടെ, പേര് പറയാം.
പേര് അമല.
ഈ റോഡില് നമ്മൾ ഇങ്ങനെ ഈ വേസ്റ്റ് ഒക്കെ ഇടുന്നത് ശരിയാണോ?
ശരിയല്ലേ?
ശരിയല്ല. നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളല്ലേ? നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒന്ന് പ്രതികരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ?
ഉണ്ട്, സമയമില്ല.
അങ്ങനെ പ്രതികരിക്കാറുണ്ടോ?
ഏ ഇല്ല, ഓഫീസിലോട്ടേക്ക് പോയി.
സമയമില്ല. സമയം ഇതാണ് എല്ലാവരുടെയും പ്രശ്നം. ആർക്കും ഒന്നിനും സമയമില്ല എന്നുള്ളതാണ് പ്രശ്നം. നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരുപക്ഷെ നമ്മൾ പറയുന്ന ചില ആളുകളൊക്കെ പറയുന്ന പോലെ ഇന്ന് കേരളം കത്തിക്കുമെന്ന് പറയുന്ന പോലെ ചിലപ്പോ ഇന്ന് പനമ്പള്ളി നഗർ കത്തിയനെ ഒരുപക്ഷെ കുറച്ചൊരു വേസ്റ്റ് ഇതാ വേസ്റ്റ് ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ പേരെന്താ? വാ വാ വാ, വേസ്റ്റ് ഇടാൻ നമ്മള് സംസാരിച്ചോണ്ടിരിക്കുന്നത് വളരെ അനുസരണയുള്ള ഒരാളാണ്. വാ, ഇല്ല കുഴപ്പമില്ല, വേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് തന്നെ പോകുന്നുണ്ട്. അതാണ് നിങ്ങൾ മലയാളി വാർത്തയുടെ പ്രേക്ഷകർ കാണേണ്ട ഒരു സ്ഥലമാണ്. നമ്മള് ഒരാളെ ഒരു സ്ഥലത്ത് അത് കൊണ്ടുപോയിട്ടാ പിന്നെ അവിടെ എല്ലാവർക്കും ഒരാളൊരു അധികാരമായി. ഇത് എത്ര ദിവസം ഇതിങ്ങനെ നീണ്ടു നിൽക്കും എന്നൊന്നും നമുക്കറിയില്ല. ചേച്ചി നമസ്കാരം, പേരെന്താ?
ജൂഹി.
ജോയി ജോയി ചേച്ചി, ഇത് ശരിയാണോ വേസ്റ്റ് ഇങ്ങനെ ഇടുന്നത്?
मुझे मलयालम नहीं आती।
മലയാളം അറിയില്ല. മലയാളിയെ പോലെ ഉണ്ട് പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അല്ലെ? മലയാള വാർത്തയുടെ പ്രേക്ഷകരൊന്ന് കണ്ടു ഒന്ന്. ഓക്കെ, thank you, കുഴപ്പമില്ല. നമസ്കാരം, പേരെന്താ? പേരെന്താ?
ഭാരതി.
ഭാ- ഭാരത്. നല്ല പേരാണല്ലോ ഭാരത്.
ഭാരതി.
ഭാരതി, ഓക്കെ, നല്ല പേരാണ് ഭാരതി. നമ്മൾ ഇവിടെ ജോലിക്ക് പോവാണ് ഇപ്പൊ.
ആ.
നമ്മളിപ്പോ ഇവിടെ ചെറുപ്പക്കാരെയൊക്കെ ജോലിക്ക് പോകുന്ന ചെറുപ്പക്കാരോടൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്, ഈ വേസ്റ്റ് ഇടുന്നത് ശരിയാണോ റോഡിലേക്ക്? അപ്പൊ അവർക്കൊന്നും സമയമില്ല. ഭാരതി പ്രതികരിക്കണ്ടേ?
ആ, ഇവിടെ കേരളത്തിലത് ഭ- ഭയങ്കര പ്രശ്നമാണ്. നമ്മുടെ വീട്ടിലെ പ്രശ്നമില്ല. ഞാൻ മലയാളിയല്ല, ഞാൻ ആന്ധ്രാക്കാരി.
ആന്ധ്രക്കാരിയാണ്. ഓക്കെ, ഒരു ആ- ആ- ആന്ധ്രക്കാരിയാണ്, മലയാളിയല്ല. എന്താണ് പറയാനുള്ളത്? പ്രത്യേകിച്ച് കൊച്ചി പോലത്തെ ഒരു സിറ്റിയിൽ ഇത് കാണുമ്പോ how do feel?
Very bad. ഇവിടെ ഡസ്റ്റ്ബിൻ ഇല്ല. That's a problem here, main problem. Very bad thing. Not here, everywhere same thing.
ഇത് ഏറ്റവും കൂടുതൽ ആളുകള് എന്താ പറയാ, ഏറ്റവും കൂടുതൽ വൈകുന്നേരങ്ങളിൽ ആളുകൾ ഫുഡ് കഴിക്കാൻ വരുന്ന സ്പോട്ടാണ് അല്ലേ?
ആ ആ.
പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന സ്ഥലത്ത് ഇങ്ങനെ കാണിക്കുന്നത് വളരെ മോശമല്ലേ?
ആ, very bad.
Very bad. അപ്പൊ നിങ്ങൾ സാധാരണ എന്താണ് കൊച്ചി നാട്ടിൽ പോയിട്ട് കൊച്ചിയെ പറ്റിയൊക്കെ എന്താ പറയാറുള്ളത്? What about Kochi?
Kochi okay, people are good, but neatness is not there.
ആ, കണ്ടില്ലേ, നമ്മുടെ കൊച്ചിയെ പറ്റിയിട്ട്
ഇവിടെ ഒരു ആന്ധ്ര അസോസിയേഷൻ ഉണ്ട്. Same people, same thing said. Kochi everything is good, but neatness is not there.
Neatness ഇല്ല, അതായത് വൃത്തിയില്ല എന്നുള്ളതാണ് കൊച്ചിയുടെ ഏറ്റവും വലിയ കാര്യം അല്ലേ?
ആ.
നമ്മൾ ഇങ്ങനെയൊക്കെ കാണുമ്പോ ദയവ് ചെയ്ത് നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളൊക്കെ അല്ലെ, പൊളിറ്റീഷ്യൻസ്മാരൊക്കെ നോക്കണ്ടേ, ശ്രദ്ധിക്കണ്ടേ?
Maybe.
May be ആന്ധ്രാപ്രദേശിലൊക്കെ എങ്ങനെയാണ് പൊളിറ്റീഷ്യന്മാരോട് നിങ്ങൾ നേരിട്ട് ഒന്ന് പറയോ? അപ്പൊ തന്നെ
We we are not uh, thinking about politicians. So if the neatness is not there, we only take care of ourselves.
അതെ, നമ്മള് ഏഹ്, മറ്റൊരാളെ ഉം, ഈ പൊളിറ്റീഷ്യൻസിനെ ആശ്രയിക്കരുത്, ജനങ്ങൾ തന്നെ ഒരുമിച്ച് നിന്ന് ഈ വേസ്റ്റ് കാണണമെന്നല്ലേ?
Ah.
അപ്പൊ ഈ ഇടുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്? ഇപ്പൊ വന്ന ഒരാൾ ഇട്ടു, വന്ന് ഫോൺ ഒഴിക്കാൻ ഒരാൾ ഇട്ടു.
Mm. Here actually everyone having their duties, so they don't think about that. Maybe we clean our surroundings, obviously it's good for us.
Okay, നമുക്ക് കുറെ അസുഖങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഒരുപാട് അസുഖങ്ങളുണ്ട്. ചേച്ചി നമസ്കാരം, thank you Bharati. Okay ചേച്ചി നമസ്കാരം, പേരെന്താ?
നർമ്മദ.
എന്താണ്?
നർമ്മദ.
നർമ്മദ. മലയാളിയാണോ?
അപ്പോൾ പാലക്കാട്.
പാലക്കാടാണ്. ചേച്ചി, ഏഹ്, ഞാനിപ്പോ പറഞ്ഞു വരികയായിരുന്നു, ഏറ്റവും കൂടുതൽ ഈ ഒരു ഭാഗത്തുള്ളത് മറ്റ് ജില്ലക്കാരും അന്യ സംസ്ഥാനത്തുള്ളവരൊക്കെയാണ്. ഇത് ശരിയാണോ? ഈ ഒരു നിയമ നടപടി ശരിയാണോ?
ഈ വേസ്റ്റാ ശരിയല്ല.
ആ, ശരിയല്ല. ഇത് എ- ഒരുപാട് നാളെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നു, ഇതെടുത്ത് മാറ്റണമെന്നോ ഒന്നുമില്ല. തൊട്ടടുത്ത് നമുക്ക് മെട്രോയുടെ സ്റ്റേഷനുണ്ട്, സൗത്ത് റെയിൽവേ സ്റ്റേഷനുണ്ട് അല്ലെ, മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലുണ്ട്. അസുഖം വരാൻ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മതി അല്ലെ?
ഇത് പൊതുജനങ്ങളല്ലേ ഇതിന് പരാതി കൊടുക്കേണ്ടത്? പൊതുജനങ്ങളാണ് പരാതി കൊടുക്കേണ്ടത്.
ആരും പരാതി കൊടുക്കുന്നില്ല,
കൊടുത്തില്ല ഇതുവരെ. ഞാനൊരെ കൊടുത്തില്ല, കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക.
കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ദുർഗന്ധം ആളുകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മാറ്റം വേണ്ടേ?
അതെ, മാറ്റം വേണം.
സോഷ്യൽ മീഡിയയിലൂടെ നമ്മളിപ്പോ മലയാളി വാർത്തയുടെ Facebook പേജിലൂടെ നമ്മൾ ഇതിന് ചിലപ്പോ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം അല്ലെ?
ആ, ശരിയാ.
Okay, thank you.
Welcome.
എന്തായാലും ആളുകളൊക്കെ ആ, ആ, ഈ പറയുന്ന പോലെ ആളുകളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതേ വിദ്യാർത്ഥികൾ പോകുന്നു, നമുക്ക് വിദ്യാർത്ഥികൾ ചോദിക്കാം. ബ്രോ നമസ്കാരം, സമയമില്ല.
സമയമില്ല.
ഈ വേസ്റ്റ് എറിയുന്നതിനെ പറ്റി നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഓക്കെ, ദാ ഒരു ജോലിക്ക് പോകുന്ന ഒരാൾ പോകുന്നുണ്ട്. നമസ്കാരം, പേരെന്താ? ജസ്റ്റ് ഒന്ന് പേര് പറഞ്ഞോ. ഇത് മലയാള നമ്മൾ ഈ വേസ്റ്റ് ഇടുന്ന ശരിയാണോ ഇങ്ങനെ?
അല്ല അല്ല, ശരിയല്ല.
അല്ല, ഒന്നും പറയാനില്ല. ഓക്കെ, നമ്മള് ഇതാണ് ഇതാണ് എനിക്ക് തോന്നുന്നു ഇപ്പത്തെ തലമുറയുടെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രതികരിച്ചാലല്ലേ ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഞാൻ വെറുതെ വന്ന് വായിട്ടിളക്കുമ്പോ പറയും ഇവനെന്താ ഭ്രാന്താണോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ നേരത്തെ വന്നൊരു ചേട്ടൻ വേസ്റ്റ് ഇട്ടിട്ട് പോയി. ആ എല്ലാവർക്കും ഈ പറയുന്ന പോലെ തിരക്കാണ്, ധൃതിയാണ്. പക്ഷെ ഇതിനൊക്കെ ഒരു മാറ്റം. ചേട്ടൻ നമസ്കാരം. പോരത് ഒരു സ്വിഗ്ഗിയിലെ ചേട്ടൻ, ആ ചേട്ടനോടെങ്കിലും ചോദിക്കാം, ചേട്ടാ നമ്മളിവിടെ ആൾക്കാരൊക്കെ പിടിച്ചിരുന്ന് സംസാരിക്കാൻ നോക്കിയിട്ട് ആരും സംസാരിക്കുന്നില്ല, ഇത് ശരിയാണോ? അതെ, അടുത്ത ആൾ വേസ്റ്റ് എറിയാൻ വേണ്ടി വന്നേക്കുന്നു. ഈ പുള്ളിയെ കുറെ പ്രാവശ്യം കാണാൻ തുടങ്ങിയിട്ട് ഇവിടെ പോരുത് പോരുത് പോരുത്. ആ പുള്ളിയാണ് എനിക്ക് തോന്നുന്നു ആ പുള്ളി ഈ പുള്ളി അഞ്ചാം പ്രാവശ്യം ഇവിടെ ഒന്ന് വേസ്റ്റ് എറിയുന്ന. ശരിയാണോ ചേട്ടാ ഇത് നടപടി? ഒന്ന് ഹെൽമെറ്റ് മാറ്റിക്കേ. മലയാള പേരെന്താ?
അഖില്.
എന്താ ചെയ്യുന്ന?
ഞാൻ സ്വിഗ്ഗി ഓർഡർ.
സ്വിഗ്ഗി ഓടണം. സ്വിഗ്ഗി ഓടുന്ന ആളാകുമ്പോ എനിക്ക് തോന്നുന്നു നിങ്ങൾ കറക്റ്റ് സമയത്തൊന്നും ഭക്ഷണം കഴിക്കത്തില്ല അല്ലേ?
ആ, ഇല്ലില്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം എത്തിച്ച് അവരെയൊക്കെ ഊട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ.
ആ, മൂന്ന് മണി.
അപ്പൊ നിങ്ങൾ ഈ ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് ഈ വഴിയൊക്കെ പോകുമ്പോൾ ഒരുപാട് അസുഖം വരാനുള്ള സാധ്യതകളില്ലേ?
ഉണ്ട് ഉണ്ട്, അസുഖം വരാൻ.
ഇത് നമ്മുടെ അധികാരികൾ കണ്ടിട്ടും കണ്ണടക്കുന്നതാണോ?
അത് അങ്ങനെ ആയിരിക്കണം. ആ, ഇതുവരെ ആരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ വന്നെങ്കിൽ അവരെടുക്കണുണ്ടാവൂല. അങ്ങനെ ആയിരിക്കണം മിക്കവാറും. ഇങ്ങനെ വേസ്റ്റ് കൂടിയ അസുഖങ്ങൾ കൂടും, അത് ഒന്നാമത്തെ കാര്യം. പിന്നെ മഴക്കാലം കൂടെ ആയാൽ ഇത് ഫുള്ളും റോട്ടിലേക്ക് ഇറങ്ങി
പറയണ്ട, ടൈഫോയിഡ് പോലത്തെ ഡെങ്കു പോലത്തെ ഒരുപാട് രോഗങ്ങൾ വരും അല്ലേ?
റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെളിയാവും, ചെളിയായി കഴിഞ്ഞാൽ ആൾക്കാർ വീഴും, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ വരും ഈ വേസ്റ്റ് ഇടുമ്പോഴുള്ളത്. അതാണ് കുഴപ്പം റോഡ് സൈഡിലുള്ളത്.
ഇത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്. കൊച്ചിയുടെ ഒരു ഹൃദയഭാഗത്ത് കൊണ്ട് ഇതുപോലത്തെ പോക്കിർത്തരം തന്നെ പറയാല്ലേ? പോക്കിർത്തരം കാണിച്ചിട്ട് ഇവിടെ അധികാരികളൊന്നുമില്ലേ?
ഇത് നമുക്കറിയില്ലല്ലോ ആരാണ് എന്തൊക്കെയാണ്.
നമുക്കറിയില്ല. ആ ഇത് കണ്ണടയ്ക്കേണ്ട സംഭവമാണോ? നമ്മള് ജനങ്ങൾ വേണ്ട പ്രതികരിക്കാൻ.
അത് ശരിയാണെന്നോ ജനങ്ങൾ.
ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു ആന്ധ്രാപ്രദേശുകാരെ പരിചയപ്പെട്ട പറഞ്ഞു കൊച്ചി നല്ലതാണ്, പക്ഷെ ക്ലീൻ ക്ലീനിങ് അല്ലെങ്കിൽ വൃത്തി പരമായിട്ട് നീറ്റ്നെസ് ഇല്ല എന്ന് പറഞ്ഞു. ശരിയാണല്ലേ?
ബാക്കി എല്ലാ രാജ്യങ്ങളും ക്ലീനിങ്ങും എല്ലാം ഉണ്ടാവും.
നമ്മൾ പല കാര്യങ്ങളിലും കൊച്ചി മുന്നിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷെ വൃത്തിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പുറകോട്ടാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് ഇതിന്റെ അധികൃതരൊക്കെ വേണ്ടപ്പെട്ട ആളുകൾ ഇതിനൊരു നടപടി എടുക്കേണ്ടതാണ്. വിലപ്പെട്ട സമയം മലയാളി വാർത്തയ്ക്ക് തന്നതിന് ഒരുപാട് നന്ദി, thank you. അപ്പൊ എന്തായാലും സ്വിഗ്ഗി പ്രസ്ഥാനമൊക്കെ നന്നായിട്ട് പോട്ടെ, കഴിഞ്ഞു പോകാൻ പറ്റുന്നുണ്ടല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ എന്തായാലും സ്വിഗ്ഗി പ്രസ്ഥാനത്തിലൂടെ ഇനിയും നല്ല രീതിയിലൊക്കെ ജോലിയൊക്കെ ചെയ്യാൻ പറ്റട്ടെ. വേറെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ ജോലിയൊക്കെ?
ഇല്ല ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ, ഇതിൽ നിന്ന് ജീവിക്കാൻ പറ്റും, വരുമാനമുണ്ട്.
ആ, കുഴപ്പമില്ല. ആ, വരുമാനം.
ഓക്കെ. അപ്പൊ എന്തായാലും ചെറുപ്പക്കാരൊക്കെ ഓൺലൈൻ ഈ പറയുന്ന പോലെ ഫുഡ് ഡെലിവറിയിലേക്കൊക്കെ പോകുന്നത് നമ്മൾ പലപ്പോഴും മോശമായിട്ടൊക്കെ ആളുകൾ ചിന്തിക്കാറുണ്ടല്ലേ? പക്ഷെ നിങ്ങൾക്ക് മാന്യമായിട്ട് തുക കിട്ടുന്നുണ്ട്, അത് നോക്കിയാൽ മതി, ടെൻഷൻ ഇല്ല, പ്രഷർ ഇല്ല.
അതെ അതെ അതെ. ആ, അതെ തന്നെ.
Okay, thank you. അപ്പൊ അതാ നമ്മൾ ഇതിനെപ്പറ്റി പ്രതികരിക്കാനായിട്ട് ചെറുപ്പക്കാർ തന്നെ വന്നു. നമസ്കാരം, പേരെന്താ? ലക്ഷ്മി.
ലക്ഷ്മി.
ലക്ഷ്മി ലക്ഷ്മി എന്ത് ചെയ്യുന്ന?
ഞാനിവിടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യാണ്. ഓക്കെ, ജോലിക്കാരിയാണ്. അപ്പൊ ഞാൻ ജോലി ചെയ്യുന്ന ആളോട് തന്നെ ചോദിക്കാം. അതായത് നമ്മളിപ്പോ സമൂഹത്തില് സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ള ഒരു തലമുറയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊക്കെ കണ്ടിട്ട് എന്താണ് ലക്ഷ്മിക്ക് പറയാനുള്ളത്?
ഞാൻ എന്താ പറയാ, ഞാനിങ്ങനെ വേസ്റ്റ് ഇടുന്ന ആളെയല്ല. ഞാൻ ഈ ടിക്കറ്റ് പോലും വീട്ടിൽ കൊണ്ടുപോയാണ് ഡിസ്പോസ് ചെയ്യുന്നത്.
അതൊന്ന് കാണിച്ചേ. ബസ്സിൽ നിന്ന് വന്ന ടിക്കറ്റാണ് ഈ ടിക്കറ്റ് പോലും. അത് വലിയൊരു കാര്യം കേട്ടോ. Thank you. അപ്പൊ എന്തായാലും ഞാൻ ചോദിക്കട്ടെ, ഇത് നമ്മള് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇടുക എന്ന് പറഞ്ഞാൽ വളരെ മോശമല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും. പ്രത്യേകിച്ച് ഇവിടെ ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ്, ആൾക്കാർ ഏത് സമയം ഇരുന്ന് കഴിക്കുന്ന സ്ഥലമാണ്.
അതെ, ഇതൊക്കെ ആളുകൾ നടന്നു പോകുന്ന സ്ഥലം മാത്രമല്ല, ഇവിടെ എപ്പോഴും രാത്രി ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. അപ്പൊ അഴുക്കിൽ നിന്ന്, അഴുക്ക് കൂമ്പാരത്തിൽ നിന്നാണ് ആളുകൾ ഭക്ഷണം കഴിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വേണ്ടേ?
വേണം വേണം തീർച്ചയായും. ഇവിടെ കൂടെ എപ്പോഴും എലി ഓടുന്ന സ്ഥലമാണ്. വൈകിട്ട് വരുമ്പോ കാണാം. വൈകിട്ട് മാത്രമല്ല, ഏത് സമയത്തും എലിയൊക്കെ ഓടുന്ന സമയമാണ്. ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലത്തൊന്ന് ആലോചിച്ച് നോക്കിയേ.
നമ്മള്
അപ്പൊ അതിന്റെ ഒരു
ഹൈജീൻ ഇല്ല, ഒട്ടും ഹൈജീൻ ഇല്ലാതെ നമ്മൾ പറയാറുണ്ട് പുറത്ത് ഈ ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്ത് ഭക്ഷണം കഴിച്ച് മച്ചാനെന്നൊക്കെ പറയുമ്പോ ഒന്നും ഓർക്ക, ഈ വേസ്റ്റിന്റെ ഇടയിൽ നിന്നൊക്കെ എലിയും അതും ഇതൊക്കെ പോകുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ ഈ പനമ്പള്ളികളിൽ നിന്ന് മോമോസ് ഒക്കെ കഴിക്കുന്നത്. അപ്പൊ മോമോസ് ഒക്കെ കഴിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് എന്താ പറയാനുള്ളത്?
ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാ അതെ.
നമുക്ക് കൊള്ളാം അല്ലേ? ഇല്ലെങ്കിൽ പല പല അസുഖങ്ങൾ വരും. Okay, thank you Lakshmi. എന്നാലും കുറച്ചു നേരമായി നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയിട്ട് തീർച്ചയായിട്ടും പ്രേക്ഷകരൊക്കെ ആരും ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കുന്നില്ല. ജോലിക്കാരാണ്, അവരവരുടേതായ തിരക്കുകളുണ്ട്. ഒരാളും കൂടി ഉണ്ട്, നമുക്ക് ഒരാളോട് ചോദിക്കാം അല്ലെ? സാർ നമസ്കാരം, പേരെന്താ? താങ്കളെ കണ്ടിട്ടൊരു മാന്യനാണെന്ന് ഞാൻ പറഞ്ഞാൽ മാന്യാണെന്ന് സമ്മതിക്കണോ അല്ലേ? ഓക്കെ ചേട്ടാ, ഈ ഇത് ശരിയാണോ? അതാ ഈ നടപടി ശരിയാണോ? ഒന്ന് നീങ്ങിക്കോ ഇങ്ങോട്ട്.
നടപടി തീരെ ശരിയല്ല. ഇത് കോർപ്പറേഷൻ കൊണ്ടുവിട്ടാണോ?
അറിയില്ല, ഇത് ഇപ്പൊ രണ്ടു മൂന്ന് പേരെ കൊണ്ട് വേസ്റ്റ് ഇടുന്നുണ്ട് ഇവിടെ.
ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല. ഇന്ന് എനിക്കറിയില്ല ആര് കൊണ്ടിട്ടാണെന്ന്. ആര് കൊണ്ടിട്ടാലും ശരിയല്ല. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യേണ്ടതാണ്.
നമ്മൾ സോഷ്യൽ മീഡിയയിലെങ്കിലും നമുക്ക് പ്രതികരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം വഴിയെങ്കിലും പ്രതികരിക്കണം അല്ലെ?
തീർച്ചയായും.
അധികാരികളെ വേണ്ടപ്പെട്ട ആരെങ്കിലും കണ്ടോ?
ഇല്ലില്ല, ഇല്ല,
കണ്ടില്ല. നമ്മളൊന്ന് ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ അപ്പൊ തന്നെ പറ്റിയടിക്കും.
അത് ശരിയാണ്. എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാനായിട്ട് ആരെങ്കിലും നടപടി എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Okay, thank you. അപ്പൊ എന്തായാലും നമ്മള് എല്ലാ കാര്യത്തിനും അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന ചില നടപടികളൊക്കെ പോലെ തന്നെ, ഇപ്പൊ ഞാൻ ഹെൽമെറ്റിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇതും വേണ്ട നടപടി തന്നെയാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ വീണ്ടും നമ്മൾ വരുന്നതാണ് ലൈവിലൂടെ. അപ്പൊ എന്തായാലും ക്യാമറമാൻ രാജീവ് ആയപ്പുറത്തിനോടൊപ്പം വീണ്ടും അത് തരാണ്.